നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്ത്രീകൾക്ക് വലിയ ആശ്വാസം നൽകി സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരം അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ പെൻഷൻ ലഭിക്കും. മറ്റു വിവരങ്ങൾ നമ്മൾക്ക് പരിശോധിക്കാം. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് സ്ഥിരമായ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ക്ഷേമ പദ്ധതികളിൽ നിന്ന് പുറത്തു നിൽക്കുന്ന സ്ത്രീകളെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. പെൻഷൻ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ അപേക്ഷ അതത് സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്ക് സമർപ്പിക്കണം. നിലവിലുള്ള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ സംവിധാനം പോലെ തന്നെ തുക നേരിട്ട് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. അർഹരായവർ ആരൊക്കെയെന്ന് നോക്കാം. 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾ, മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർ, മറ്റേതെങ്കിലും സർക്കാർ ക്ഷേമ പദ്ധതിയിൽ ഉൾപ്പെടാത്തവർ. ഈ വിഭാഗങ്ങളിലെ ട്രാൻസ് വനിതകൾക്കും അപേക്ഷിക്കാം. പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, licence, passport എന്നിവ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും മതിയാകും. ഇതിനകം ക്ഷേമ ബോർഡ് പെൻഷൻ, EPF pension, കുടുംബ പെൻഷൻ എന്നിവ ലഭിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. കേരളത്തിന് പുറത്തേക്ക് താമസം മാറ്റിയാലോ ഒരു മാസത്തിൽ കൂടുതലായി തടവിലായാലോ അർഹത നഷ്ടമാകും. റേഷൻ കാർഡ് നീല അല്ലെങ്കിൽ വെള്ളയായി മാറിയാലും പെൻഷൻ ലഭിക്കില്ല. വ്യാജമായി പെൻഷൻ എടുത്താൽ 18% പലിശയോടെ തുക തിരിച്ചു പിടിക്കും. സ്ത്രീകൾക്ക് സാമ്പത്തിക ആത്മവിശ്വാസം നൽകാനും പെൻഷൻ സംവിധാനത്തിൽ സുതാര്യത ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടതാണ് ഈ സ്ത്രീ സുരക്ഷാ പദ്ധതി. അർഹതയുള്ളവർ ഉടൻ അപേക്ഷിക്കുക. കേരളത്തിലെ മറ്റു ക്ഷേമ പദ്ധതികളുടെ വാർത്തകളും ഗൈഡുകളും അറിയാൻ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.